ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അതിനിത് ഇവിടെ 2 മാങ്ങ ചെത്തിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു മാങ്ങ വെച്ചിട്ടാണ് ഇവിടെ ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ജ്യൂസ് തയ്യാറാക്കിയെടുക്കാനായിട്ട് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. മാങ്ങയ്ക്ക് ഒരുപാട് കിട്ടുന്നൊരു ടൈമല്ലേ, ഇപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. മാങ്ങ ദേ കഴിയുന്നതും ചെറുതാക്കി തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. എന്നാൽ മിക്സിയുടെ ജാറിൽ പെട്ടെന്ന് തന്നെ ഇത് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്, അതുകൂടി എടുക്കാം. മാങ്ങ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ രണ്ടായിട്ട് മുറിച്ച് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. പച്ച മാങ്ങയൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ എസൻസ് വാങ്ങി കുട്ടികൾക്കൊക്കെ വെള്ളം കലക്കി കൊടുക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തണുത്ത വെള്ളം ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, അല്ലാതെയും ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള mango ജ്യൂസ് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം മറക്കാതെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.